കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും DNA തന്നെ ദേശവിരുദ്ധതയാണ്. അവരിൽ നിന്ന് രാജ്യസ്നേഹം പ്രതീക്ഷിക്കുന്നത് തന്നെ അർത്ഥശൂന്യമായിരിക്കും. നെഹ്റു, ഇന്ദിര, രാജീവ് എന്നിവരിൽ നിന്ന് രാഹുൽ ഗാന്ധി പഠിച്ചതത്രയും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ കാണാം. രാഹുൽ ഗാന്ധിക്കും തന്റെ പൂർവികരെ പോലെ ഭാരതത്തെക്കാൾ കൂടുതൽ ചൈനയോടാണ് താല്പര്യം. എന്തുകൊണ്ടാണിതെന്നല്ലേ? കാരണം ഈ ചൈനയാണ് രാഹുൽ ഗാന്ധിക്കും ഗാന്ധി കുടുംബത്തിനും ഫണ്ടിംഗ് നൽകുന്നത്. അധികാരത്തിലിരിക്കെ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ പേരിൽ ചൈനയിൽ നിന്ന് വൻതുക കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു. 2005-നും 2007-നുമിടയിൽ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് ചൈനയിൽ നിന്ന് 1 കോടി 35 ലക്ഷം രൂപ ലഭിച്ചിരുന്നു. ചൈന മാത്രമല്ല, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സാക്കിർ നായിക് ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷനിൽ നിന്ന് പോലും രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ 50 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനാൽ ഈ ഫൗണ്ടേഷനെ ഭാരതം നിരോധിച്ചിട്ടുണ്ട്. ഇന്ത്യ വിരുദ്ധ ശക്തികൾ കോൺഗ്രസിന് ഫണ്ട് ചെയ്യുന്നതെന്തായാലും രാജ്യത്തിന്റെ പുരോഗതിക്കും സമൃദ്ധിക്കും വേണ്ടിയല്ലെന്ന് വ്യക്തമാണല്ലോ. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാകും രണ്ടു രാജ്യങ്ങൾക്കിടയിൽ MOU അഥവാ ധാരണാപത്രം ഒപ്പുവെച്ചെന്ന്. എന്നാൽ രണ്ടു രാജ്യങ്ങളിലെ പാർട്ടികൾ തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചെന്ന് നിങ്ങൾ എന്നെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാകില്ലെന്ന് തീർച്ച. 2008 ഓഗസ്റ്റ് 7-ന് കോൺഗ്രസ് പാർട്ടി സോണിയാഗാന്ധിയുടെ മേൽനോട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുമായി കരാറിൽ ഒപ്പിട്ടിരുന്നു. അന്ന് Xi Jinping CPC general സെക്രട്ടറിയും രാഹുൽ ഗാന്ധി കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായിരുന്നു. കോൺഗ്രസിന് വേണ്ടി രാഹുൽ ഗാന്ധിയാണ് ഒപ്പുവെച്ചത്. ഇതിനു മുമ്പായി രാഹുലും സോണിയാഗാന്ധിയും ഷീ ജിൻപിങ്ങുമായി പ്രത്യേകം കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. സർക്കാർ തലത്തിൽ ഒപ്പുവെക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി തലത്തിൽ കരാറിൽ ഒപ്പുവെച്ചതെന്ന കാര്യം ഇന്ന് രഹസ്യമായി തുടരുന്നു. ഈ കരാർ എന്താണെന്ന കാര്യം പോലും കോൺഗ്രസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. രാജ്യത്തിന്റെ ഏത് താൽപര്യം അടിയറവ് വയ്ക്കാനാണ് അമ്മയും മകനും ചേർന്ന് ചൈനയ്ക്ക് മുന്നിൽ ശിരസ് കുനിച്ചതെന്ന് ഇതുവരെയും മൊഴിഞ്ഞിട്ടില്ല. ദോക്ലാം വിഷയത്തിൽ ചൈനയുമായി ഇന്ത്യ സംഘർഷാവസ്ഥയിൽ നിൽക്കുകയും അതിർത്തിയിൽ ഭാരതത്തിന്റെ സൈന്യം ചൈനീസ് സൈന്യത്തിനെതിരെ വീറോടെ നിലയുറക്കുകയും ചെയ്യുന്ന സമയത്ത് ചൈനീസ് നയതന്ത്രജ്ഞനെ അശ്ലേഷിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് അന്ന് ഭരണഘടനാ പദവിയില്ല, കോൺഗ്രസ് പാർട്ടി അധികാരത്തിലുമില്ല. എന്ത് അധികാരത്തിലാണ് രാഹുൽ ഗാന്ധി അന്ന് ചൈനീസ് നയതന്ത്രജ്ഞനുമായി കൂടിക്കാഴ്ച നടത്തിയത്? ഇനി രാഹുൽ ഗാന്ധിക്ക് ശത്രു രാജ്യത്തെ നയതന്ത്രജ്ഞനുമായി കൂടിക്കാഴ്ച നടത്തണമെങ്കിൽ എന്തുകൊണ്ട് അക്കാര്യം സർക്കാരിനെ അറിയിച്ചില്ല? ചൈനീസ് നയതന്ത്രജ്ഞനുമായുള്ള രാഹുൽ ഗാന്ധിയുടെ കൂടിക്കാഴ്ച സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വീണിടത്ത് കിടന്ന് ഉരുളുകയായിരുന്നു കോൺഗ്രസ്. വാർത്ത കള്ളമാണെന്നും അത്തരമൊരു കൂടിക്കാഴ്ച നടന്നിട്ടില്ലെന്നുമായിരുന്നു കോൺഗ്രസ് ആദ്യം പറഞ്ഞത്. എന്നാൽ സംഗതി കൈവിട്ടുപോയപ്പോൾ കോൺഗ്രസ് നിലപാട് മാറ്റി. ദോക്ലാം വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് ദുർബലമാക്കാൻ ചൈനയ്ക്ക് എന്ത് സഹായമാണ് നൽകേണ്ടതെന്ന് ചോദിക്കാനാണോ രാഹുൽ ഗാന്ധി പോയത്? ചൈനയ്ക്ക് കീഴടങ്ങി ശീലമുള്ള കോൺഗ്രസ് ഭാരതത്തിന്റെ സൈന്യത്തെയും അത്തരത്തിലാണ് കണക്കാക്കിയത്. വർഷങ്ങളായി ഇന്ത്യൻ സൈന്യത്തിന് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം നൽകാതിരുന്ന കോൺഗ്രസ് അധികാരത്തിൽ നിന്നും പോയതോടെ എത്തിയ BJP സർക്കാർ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. സർജിക്കൽ സ്ട്രൈക്കിന്റെ രൂപത്തിലാണ് ഇതിന്റെ ഫലം വന്നത്. എന്നാൽ ദേശവിരുദ്ധ ചിന്തയുമായി നടക്കുന്ന കോൺഗ്രസ് നമ്മുടെ സൈനിക വീര്യത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തുകയും സേനയോട് തന്നെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിന്റെ തെളിവ് ആവശ്യപ്പെടുകയും ചെയ്തു.
सर्जिकल स्ट्राइक की बात करते हैं कि हमने इतने लोग मार गिराए, लेकिन प्रमाण कुछ नहीं।
ചൈന മാത്രമല്ല, ആരെല്ലാം ഇന്ത്യ വിരുദ്ധരാണോ അവരോടെല്ലാം കോൺഗ്രസിന് വലിയ താല്പര്യമാണ്. അത് ജോർജ് സോറോസ് ആകട്ടെ, ജോർജ് പൊന്നയ്യാകട്ടെ, രണ്ടുപേരും രാഹുൽ ഗാന്ധിയുടെ ആദർശമാണ്. പല രാജ്യങ്ങളിലെയും സർക്കാരുകളെ അട്ടിമറിക്കുന്നതിന് പ്രചരണം നടത്തുകയും അവർക്ക് ഫണ്ട് നൽകുകയും ചെയ്യുന്നയാളാണ് സോറോസ്. ഭാരതത്തിൽ നടന്ന CAA സമരത്തെ ആളിക്കത്തിക്കുന്നതിൽ സോറോസിന് പങ്കുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി എന്ന തന്റെ പാവയിലൂടെ ഭാരതത്തിലും താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാമെന്ന് സോറോസ് കരുതുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലുടനീളം ദേശവിരുദ്ധ ശക്തികളെ കാണാമായിരുന്നു. ജോർജ് സോറോസിന്റെ അടുത്ത അനുയായി സലിൽ ഷെട്ടി രാഹുൽ ഗാന്ധിയോട് തോളോട് തോൾ ചേർന്നാണ് യാത്രയിൽ നടന്നു നീങ്ങിയത്. സോണിയാഗാന്ധിയുടെ അടുപ്പക്കാരനാണ് ഹർഷ് മന്ദിർ. ഇയാളും ജോർജ് സോറോസിൽ നിന്നും പണം കൈപ്പറ്റി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു. തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തെ ചലിപ്പിക്കാമെന്നാണ് ജോർജ് സോറോസ് കരുതുന്നത്. പക്ഷേ സോറോസ് മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിന്റെ കാര്യമെന്തെന്നറിയില്ല, പക്ഷേ ഭാരതത്തിൽ ആരുടെയെങ്കിലും നിർദ്ദേശത്തിനോ ഇഷ്ടത്തിനോ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്ന് കരുതുന്നത് വിഡ്ഢിത്തരമാണ്. കാരണം ഇത് പുതിയ ഭാരതമാണ്. ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കുകയുമില്ല, മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ അവർ അനുകൂലിക്കുകയുമില്ല. എന്നാൽ കോൺഗ്രസിന് ഇക്കാര്യം മനസ്സിലായിട്ടില്ല. അല്ലെങ്കിലും എങ്ങനെ മനസ്സിലാക്കാനാണ്? ജോർജ് പൊന്നയ്യയെ പോലുള്ളവരിൽ നിന്നാണല്ലോ രാഹുൽ ഗാന്ധി ഉപദേശം തേടുന്നത്.
செருப்பு போட மாட்டார். ஏன்னா பூமாதேவிய செருப்பு இல்லாத செருப்பு போட்டு மிதிக்க மாட்டாங்க. பாரத் மாதாக்கு மேல சவுட்டு பெற்றக்கூடாது செருப்பு. நம்ம ஷூ போடுறோம் எதுக்கு? பாரத் மாதா கிட்ட உள்ள அசிங்கிய நம்ம கிட்ட தொத்திடக்கூடாதுன்னு நம்ம செருப்பு போடுறோம். தேவியால நமக்கு சொறி சிரங்கெல்லாம் வந்துடக்கூடாதுன்னு சொல்லி தமிழக அரசு இலவச செருப்பை கொடுத்துட்டு, இந்த பூமாதேவி ரொம்ப டேஞ்சரஸ் ஆளு, சொறி பிடிக்கும், சிரங்கு பிடிக்கும்.
നിങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കാം, ഭാരതമാതാവിനെ അപമാനിച്ച വ്യക്തിയാണ് ജോർജ് പൊന്നയ്യ. ഹിന്ദു ദേവന്മാരെയും ദേവതകളെയും അപമാനിച്ചു. രാഹുൽ ഗാന്ധി ആകട്ടെ ഇതെല്ലാം ഒരക്ഷരം മിണ്ടാതെ കേട്ടിരുന്നു. ഭാരതമാതാവിനെ അധിക്ഷേപിക്കുന്നവരെ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി നിശബ്ദമായി കേൾക്കുന്നു? കാരണം രാഹുൽ തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ അപമാനിക്കുകയാണ്. രാഹുൽ ഗാന്ധി വിദേശ മണ്ണിൽ പോയി ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണെന്ന് പറയുകയും ചെയ്യും.
Everybody knows, and it's been in the news a lot, That Indian democracy is under pressure, is under attack.
കോൺഗ്രസിന്റെ ഏതാനും ചില ഇന്ത്യാ വിരുദ്ധ നിലപാടുകളാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത്. കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് എഴുതിയാൽ പേനയിലെ മഷി തീരും, കടലാസുകൾ കുന്നുകൂടും, എഴുത്തുകാരന്റെ കൈവേദനിക്കും. എന്നാലും കോൺഗ്രസിന്റെ അപരാധങ്ങളുടെ പുസ്തകം പൂർത്തിയാക്കാൻ കഴിയില്ല.